ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. എല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ലോകത്തിൻ്റെ അവസാനമായിന്ന്, അല്ലേ? ഞാനും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സത്യമാണ് താനും. ലോകത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ. ഈ അവസാന കാലഘട്ടങ്ങളിൽ ഇങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കും എന്നൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു സംഭവമാണ് ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ പറഞ്ഞു വെക്കുക. വൃദ്ധന്മാർ സ്വപ്നം കാണും, യുവാക്കൾ ദർശനം കാണും. ഈ ജോയേൽ 2 എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം, അന്ന് ഇങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കും. അപ്പം ആ സംഭവിക്കുന്നതിൽ ഒരു സംഭവമാണ് നമ്മൾക്ക് പരിചയമുള്ളതാണ് ജോയേൽ 2-ല്. അതിലാണല്ലോ പറയണേ, കർത്താവിൻ്റെ ദിനം വരും, അന്ന് എന്തൊക്കെ സംഭവിക്കും. അപ്പോൾ 28-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയണ്ട, അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും, ആകാശത്തിലും ഭൂമിയിലും വലിയ അടയാളം കാണിക്കും. അങ്ങനെ അവസാന കാലത്തെക്കുറിച്ച് പറയുന്ന ഒരു വചനമാണ് ഈ ജോയേൽ 2. അതുകൊണ്ട് അവസാനം ഇങ്ങനെ സംഭവിക്കും എന്ന് പറയുമ്പോൾ ഇതൊക്കെ സംഭവിക്കുമോ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ സ്വപ്നങ്ങളും ദർശനങ്ങളും ഇന്ന് കാലത്ത് കുറേ പേർക്ക് കിട്ടുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ ഞാൻ ഉണ്ടല്ലോ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വീട്ടിൽ പോലും പറയില്ല അത്. കാരണം സ്വപ്നം മിണ്ടാണ്ടിരുന്നോളാം അവിടെ എന്ന് പറയും. പിന്നെ കണ്ട സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാവരും ഒന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്, ഇതെന്താണ് ഇങ്ങനെ എന്ന്. മരണങ്ങളൊക്കെ ഇങ്ങനെ സ്വപ്നം കാണാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നാണ് അന്നേ മുതൽ അവസാനത്തിൻ്റെ തുടങ്ങിയപ്പോൾ അവസാന കാലത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മളെന്ന് പറയും. ഞാൻ ഈ സ്വപ്നത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കുകയാണ്. ഇത് വേറെ വലിയ ദൈവശാസ്ത്രപരമായ കാര്യങ്ങളൊന്നല്ല. ഞാൻ ഈ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് ധാരാളം മക്കളിപ്പം മടി കൂടാണ്ട് സ്വപ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അവരുടെ അനുഭവങ്ങളെയും പറയുന്നുണ്ട്. അതിൽ ഒരു അനുഭവം ഇന്ന് പറയാം എന്ന് വെച്ചിട്ടാണ്. ഒരു സിസ്റ്റർക്കുണ്ടായ അനുഭവമാണ്. അതുപോലെ തന്നെ നമുക്ക് ദർശനങ്ങളും. അപ്പം ഈ ചൊവ്വാഴ്ചകളിൽ പ്രാർത്ഥന നടക്കുമല്ലോ. ഈ പ്രാർത്ഥന നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവ വികാസം, ഈ വരുന്നവരുടെയൊക്കെ അടുത്ത് ഓരോ ആത്മാക്കൾ വന്നു നിൽക്കണു എന്നുള്ളത് എനിക്ക് ദൈവം കാണിച്ചു തരും. അത് വിചാരിച്ച് നിങ്ങൾ ആരും വിചാരിക്കണ്ട ശുദ്ധീകരണ സ്ഥലത്തു നിന്നൊക്കെ കെട്ടും കെട്ടി ഇവിടെ വരണമെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അതിൻ്റെ ഒരു വ്യത്യസ്തത. എനിക്കതൊരു ദർശനം പോലെ കർത്താവ് കാണിച്ചു തരാണ്, ഇന്ന ആളിവിടെ നിൽക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ നിൽക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് പലർക്കും അവിശ്വസിക്കാമായിരുന്നു. അങ്ങനെ അവിശ്വാസത്തിൻ്റെ ഒരു ചായ്വുണ്ട് എന്ന് അറിഞ്ഞപ്പോഴാണ് ഈശോ പറഞ്ഞത് ഡയറി എടുത്ത് എഴുതി വെക്കി ആരെയൊക്കെയാണ് കാണുന്നത് എന്ന്. എന്നിട്ട് അവരോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ കൃത്യമായിട്ട് അവരുടെ ആളുകളുണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ഓരോ ചൊവ്വാഴ്ചയും ഇങ്ങനെ വരുമ്പോൾ പലരും പറയും, ചേച്ചിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മരിച്ചുപോയവരെ കാണുമല്ലോ, അത് വിചാരിച്ചിട്ടാണ് വന്നതെന്ന്. അങ്ങനെ അതൊരിക്കലും സത്യമല്ല കേട്ടോ. എനിക്കിങ്ങനെ വന്നവരുടെയൊക്കെ ആത്മാക്കളെ കാണും എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. ഇതൊന്നും എൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. വരുമ്പോൾ കാണുമ്പോൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളുടെ ഇന്നാൾ മരിച്ചിട്ടുണ്ട്, അതെവിടെയാണ് കിടക്കണേ, അതിൻ്റെ സ്ഥിതി എന്താ, അതൊന്നും എൻ്റെ സർക്കിളിൽ പെട്ട കാര്യങ്ങളേ അല്ല. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ചോദിക്കും, അത്രയേ ഉള്ളൂ. അത് എല്ലായ്പ്പോഴും അതങ്ങനെ കിട്ടുമോ കാണുമോ എനിക്ക് ഉറപ്പില്ല. കാരണം ഞാൻ ശരിയാവണ്ടേ. നമ്മുടെ സ്വഭാവം അത്ര നല്ലതല്ലെങ്കിൽ ഒന്നും കാണില്ല. സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പങ്കുവയ്ക്കുകയാണ്. ഈ ദർശനങ്ങൾ കിട്ടുന്നേക്കാളും മുമ്പ് നന്നായിട്ട് മനസ്സിനെ ഒരുക്കണം. വല്ല വിഷമോ ദുഃഖമായാൽ പോലും അത് ദർശനത്തിന് തടസ്സമാണ്. വലിയ ദുഃഖമായാൽ പോലും, വേദനകളായാൽ പോലും. അപ്പം നമ്മളെല്ലാം കൊണ്ട് മനസ്സിനെ ഒരുങ്ങി പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ, അതും മറ്റുള്ളവരുടെ കൂടെ പ്രാർത്ഥിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊക്കെ കൂടുതൽ കിട്ടുന്നത്. അപ്പം ഈ ഒരു ചൊവ്വാഴ്ച ഞാൻ കണ്ട ഒരു ദർശനവും ഇതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണ്. ഓരോ ചൊവ്വാഴ്ചയും ഇങ്ങനെ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകുന്നുണ്ട്. പലപ്പോഴും ഓരോരുത്തരുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ആത്മാക്കൾ പേരടക്കം വന്ന് നിൽക്കുന്നത് അവർ ഒരിക്കലും പ്രാർത്ഥിക്കാത്തതും കുർബാന അർപ്പിക്കാത്തതുമായിട്ടുള്ള ആത്മാക്കളായിരിക്കും. അതുകൊണ്ട് ഇവിടെ വരുന്നവർക്കൊക്കെ ഇങ്ങനെ കാണുന്ന ആത്മാക്കൾക്ക് വേണ്ടി ഒരു കുർബാന നിങ്ങൾ എന്തായാലും അർപ്പിക്കണം. അതുപോലെ എന്നും കുർബാനയിൽ ഓർക്കണം. അതാണ് ഞാൻ അവർക്ക് ശുദ്ധീകരണ ആത്മാക്കൾക്ക് കൊടുക്കുന്ന ഒരേ ഒരു സഹായം. പരിശുദ്ധ കുർബാന കിട്ടുന്നവർക്ക് കുർബാനയിലേക്കാണ് കൊണ്ടുവന്നത്. അവിടെ നിന്നാണ് നമുക്ക് പാപമോചനവും വിടുതലൊക്കെ കിട്ടുന്നത്. വേറെ എവിടെയും നമ്മൾ ഓടി നടന്നിട്ട് ഒരു കാര്യമില്ല. ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ഓടുന്നു ഇവിടെ ഓടുന്നു, ഇത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം സുവിശേഷം എന്ന് പറഞ്ഞാൽ അതല്ല. നിന്റെ അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, എന്നിട്ട് നീ എൻ്റെ ശിഷ്യനാകും എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പം അത് വിചാരിച്ച് എപ്പോഴും കുരിശെടുക്കണം എന്നല്ല പറഞ്ഞത്. നമുക്ക് കിട്ടുന്ന കുരിശുകൾ അത് സഹിക്കാനുള്ള ശക്തി കിട്ടാൻ നിങ്ങൾ ഓടിക്കോ എവിടെ വേണമെങ്കിൽ. അതാണ് യഥാർത്ഥ സുവിശേഷം. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതുകൊണ്ട് പരിശുദ്ധ കുർബാനയാണ് സെൻട്രൽ പോയിന്റ്. കുർബാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. അപ്പോൾ അത് യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളാൻ നമ്മെ സഹായിക്കുന്നതാണ് വിശുദ്ധരും പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവൊക്കെ, ജപമാലയും കരുണക്കൊന്തയൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ ഈ ചൊവ്വാഴ്ച ദിവസം എനിക്ക് അടുത്ത ദിവസങ്ങളുണ്ടായ ഒരു അനുഭവമാണ്. ഒരു മോള് വന്നിട്ട് കുറേ പേര് വന്നിരിക്കുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ആളുകളെ നമുക്ക് കാണിച്ച് നമ്മൾ കാണുമ്പോൾ പറഞ്ഞു ചോദിക്കുന്നു, അവരുടെയൊക്കെ ആളുകളാണ്, അപ്പോൾ കുർബാന അർപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഉള്ളിൽ ഒരു ആളുടെ പേര് എനിക്കൊരു പെൺകുട്ടിയുടെ അടുത്ത് ഒരാൾ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ആ പേര് വേണമെങ്കിൽ പറയാം, കാരണം ഇങ്ങനത്തെ കുറേ പേരുകളുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് പേര് പറഞ്ഞത് ആരുടെയാന്ന് പറയുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ പേര് പറയാം. ജോയ് എന്നാണ് പേര്. ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, ജോയ് എന്ന് പറയുന്ന ആരെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ മരിച്ചു പോയിട്ടുണ്ടോന്ന്. അപ്പം ആ കുട്ടി അപ്പം ഒന്നും മിണ്ടിയില്ല. പോകുന്ന സമയത്ത് ആ പെൺകുട്ടി പറഞ്ഞു, ചേച്ചി, ജോയ് എന്ന് പറയുന്ന ഒരാൾ, എനിക്ക് വേണ്ടപ്പെട്ട ആൾ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞത് നമ്മുടെ ബന്ധുക്കൾ മാത്രമല്ല നമ്മുടെ അടുത്ത് പ്രാർത്ഥന ചോദിച്ച് വന്ന് നിൽക്കുന്നത് എന്ന ഒരു ബോധ്യം തരാനാണ് ഞാൻ ഈ അനുഭവം നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, അതെ ഞാൻ ജോയ് എന്ന് പറയുന്നത് ആരും ഇല്ലാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു അത് പൊതുവായിട്ട് വന്നതാവാം, നമുക്ക് പ്രാർത്ഥിക്കാനാവാമെന്ന്. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, അല്ല ചേച്ചി, ജോയ് എന്ന് പറയുന്ന ആൾ എനിക്കൊരു വേണ്ടപ്പെട്ടൊരു ആളാണ്. അയാൾ എന്നെ കുറേ പൈസ തന്ന് സഹായിച്ചിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞു. ഇവരുടെ കുടുംബത്ത് വലിയൊരു പ്രശ്നം വന്നപ്പോൾ പലരും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുമല്ലോ. അങ്ങനെ ഇദ്ദേഹം കുറേ രൂപ ഇവരെ സഹായിച്ചിട്ടുണ്ട്, കടായിട്ടല്ല, വെറുതെ സഹായിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ എനിക്കാകെ അത്ഭുതമായി. കാരണം എൻ്റെ ദൈവമേ, ഇന്നൊരാൾ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവരൊക്കെ എനിക്കത് കർത്താവ് മനസ്സിലാക്കി തരികയും അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യാനുള്ള ഒരു ഉദ്ദേശം. കാരണം അവർക്ക് കുർബാന കിട്ടുമല്ലോ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ദൈവമേ, അപ്പം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ടതാണ്. നമ്മുടെ കുടുംബവൃക്ഷത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ പ്രാർത്ഥന ആർക്കൊക്കെ പോകണം നമുക്കറിയില്ലല്ലോ, നമ്മൾ ഓർമ്മയില്ലാണ്ട് ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ ആർക്കെല്ലാം പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു ആ ശുദ്ധീകരാത്മാക്കൾക്കും കൂടി, എന്നെ സഹായിച്ചവരും എന്നെ വേദനിപ്പിച്ചവരും എന്ന് കൂടി പറയണം. വേദനിപ്പിച്ചവരും വന്ന് നിൽക്കുന്നുണ്ടാകും, അവർക്ക് എല്ലാം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടാവും ഈ ശുദ്ധീകരണ സ്ഥലത്ത് ചെല്ലുമ്പോഴേ. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കാം എന്ന് വിചാരിച്ചതാണ്, നിങ്ങളെയും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ. അതായത് നമ്മുടെ ആളുകൾക്ക് മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, നമ്മൾ സഹായിച്ചവരും നമ്മെ സഹായിച്ചവരും നമ്മൾ സ്നേഹിച്ചവരും നമ്മെ സ്നേഹിച്ചവരും, ഇനി നമ്മൾ വെറുത്തവരും നമ്മളെ വെറുത്തവരും ഒക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ ഗണത്തിൽ പെടുത്തണം എന്ന് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.
അപ്പോഴാണ് ഇറ്റലിയിൽ നിന്നുള്ള ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ ഒരു അനുഭവം ചേച്ചി കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. അതൊരു നല്ല അനുഭവമായിരുന്നു. നമ്മൾ വിചാരിക്കും ഇറ്റലിയിലും വലിയ വലിയ രാജ്യങ്ങളിലൊക്കെ ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളും ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്, അവരിങ്ങനെ സുഖിക്കണമെന്ന് വിചാരിക്കും. അവരങ്ങനെ സുഖിക്കല്ല കേട്ടോ. ഒരുവിധപ്പെട്ട കണക്ഷൻസൊക്കെ എനിക്ക് അറിയാം. ഈ അന്യ നാടുകളിൽ പോയിട്ട് ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ സഭാ സമൂഹങ്ങളിലുള്ള വ്യക്തികളിൽ നിന്ന് വേദനയും അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ചെറുതായിട്ടുള്ളൊരു മാനസിക പിരിമുറുക്കത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു സിസ്റ്റർ കുട്ടിയാണിത്. അപ്പം ആ സിസ്റ്റർ എന്നോട് പറയായിരുന്നു, ചേച്ചി എനിക്കൊരു 104 ഡിഗ്രി പനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് പിടുത്തല്ലാണ്ട് ഞാൻ പറഞ്ഞിടത്തോളം നമ്മുടെ കേരളത്തിലൊരു പനി വരുമ്പോഴേക്കും ഒരു ഡോക്ടറെ പോയി കാണാം, എളുപ്പമാണ്. അവിടെ എളുപ്പമല്ല ഒരു പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സിസ്റ്റർ പനിച്ചിങ്ങനെ കിടക്കുകയാണെന്ന് പറയണേ. അങ്ങനെ പനിക്കുന്ന സമയത്ത് ഈ സിസ്റ്റർ കാണാണ് ഒരുപാട് വെള്ള ഡ്രസ്സിട്ട ആളുകൾ സിസ്റ്ററിൻ്റെ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. അതുപോലെ മഞ്ഞ കളറുണ്ട്, ചെളി പുരണ്ട ഡ്രസ്സ് ഇട്ടവരുണ്ട്, ചങ്ങലക്കിട്ടവരുണ്ട്. അങ്ങനെ കുറേ പേരെ ഈ സിസ്റ്റർ കാണുകയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ, എന്തായാലും ഇനിയിപ്പോൾ ഞാൻ സ്വപ്നം കണ്ടു ദർശനം കണ്ടു എന്ന് പറഞ്ഞാൽ ആളുകളൊന്നും ഇപ്പം എതിർക്കില്ല. കാരണം ഇപ്പം ലോകം മുഴുവനുള്ള ആളുകൾക്ക് ഈശോ ദർശനങ്ങളും സ്വപ്നങ്ങളും കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം ഇത് അന്ത്യകാലമായി. ജോയൽ 2, കർത്താവിൻ്റെ ദിനം ആസന്നമായി. അപ്പോൾ ഇതൊക്കെ പല വഴിക്ക് ഈശോ മനസ്സിലാക്കി തരാണ്. മക്കളെ പ്രാർത്ഥിച്ചോ, മരണത്തിന് ശേഷം ഒരു ജീവിതം ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ പലർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ആ ചേച്ചിക്ക് തലയ്ക്ക് സുഖമില്ലാന്നോ പ്രായമായിന്നോ അല്ലെങ്കിൽ അതിന് വല്ല രോഗമാകുന്നോ എന്നൊക്കെ പറയും. പക്ഷെ ചിലപ്പോൾ സ്വന്തം കുടുംബത്തിലും ആ പറയുന്നവർക്ക് തന്നെ ദർശനം കിട്ടിയാലോ അപ്പോൾ വിശ്വസിക്കും. അപ്പം അതിനായിരിക്കാം ലോകം മുഴുവൻ ഇപ്പം ദർശനങ്ങളും സന്ദേശങ്ങളൊക്കെ കർത്താവ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഒരു വലിയ ബോധ്യം, അതായത് സഹനസഭ, സമരസഭ, വിജയസഭ സത്യമാണെന്നും സഹനസഭയിലെ മക്കളോട് സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നും സമരസഭയിലെ നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും. അപ്പം ഈ സിസ്റ്റർ ഇങ്ങനെ കിടന്നപ്പോൾ അവർ പറഞ്ഞു സഹനം അവർക്ക് വേണ്ടി കാഴ്ചവെക്കാനായിരിക്കും. അങ്ങനെ അവർക്ക് വേണ്ടി സിസ്റ്റർ കാഴ്ചവെച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സഹിക്കുമ്പോൾ സഹനം മാറാൻ വേണ്ടി ഇങ്ങനെ ഓടും. അപ്പം എന്താ ഉണ്ടാവുന്നറിയോ? ആത്മാക്കൾ രക്ഷപ്പെടില്ല. കാരണം സഹനാണ് അവരുടെ രക്ഷയ്ക്കായിട്ട് നമുക്ക് കാഴ്ചവെക്കാൻ ഉള്ളത്. അപ്പൊ പലതരത്തിലുള്ള സഹനം നമുക്ക് കിട്ടുമ്പോൾ ഇതൊക്കെ ആത്മാക്കൾക്ക് വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും കാഴ്ചവെക്കണം. അപ്പൊ ആ സിസ്റ്റർ ഇപ്പൊ ഭയങ്കര ബലപ്പെട്ടു ആത്മാവില്. സഹനം വരുമ്പോൾ അങ്ങനെ വിഷമിക്കണമൊന്നുമില്ല, എല്ലാം ശുദ്ധീകരാത്മാക്കൾക്കും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടി കാഴ്ചവെക്കാണ്. ഇതേ സിസ്റ്റർ തന്നെ ഒരു വലിയ അനുഭവം ഉണ്ടായെന്നാ പറയണേ. അദ്ദേഹം ആ സിസ്റ്റർ കാർ ഓടിപ്പിച്ച് പോവായിരുന്നു. കാർ ഓടിപ്പിച്ച് പോകുന്ന സമയത്ത് പെട്ടെന്ന് തല കറങ്ങി, വണ്ടിയിൽ തല കറങ്ങി ഓടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സിസ്റ്റർ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ സിസ്റ്റർ തല കറങ്ങി ഓർമ്മയില്ലാത്ത അവസ്ഥയില്ല. പക്ഷെ പിന്നെ സിസ്റ്ററിനൊന്നും ഓർമ്മയില്ല. പിന്നെ നോക്കുമ്പോൾ സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് ഈ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. ഏത് ടൗണിലാണ് ഏത് സിറ്റിയിലാണ് നടക്കണേന്ന് ആലോചിക്കണം, ഇറ്റലിയിലേ. അപ്പോൾ പറയാണ്, ഈ സിസ്റ്റർ സഹനം കൊടുത്തിട്ടുള്ള ശുദ്ധീകരാത്മാക്കളായിരിക്കാം ഒരു പക്ഷേ വണ്ടി കൊണ്ടുപോയത്, അല്ലെങ്കിൽ മാലാഖമാരായിരിക്കാം. സിസ്റ്ററിനാണത് വലിയൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു സത്യം ഒരു സിസ്റ്ററെ കൂടെ കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ അന്ത്യകാലം അടുത്തു എന്നുള്ളതിൻ്റെ ഒരു വാണിംഗ് ബെല്ലാണ് ഇപ്പം നമുക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ശക്തമായിട്ട് സഹനങ്ങളെ, ഈശോ കുരിശിനെ പുൽകി എന്നല്ല പറയണേ, പുൽകി ഉമ്മ വെച്ചിട്ട് കുരിശ് സ്വീകരിച്ചേ, അതുപോലെ നമ്മുടെ സഹനങ്ങളെ ഉമ്മ വെച്ച് സ്വീകരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് പാലിസേച്ചി ഇങ്ങനെ പറയുമ്പോഴൊക്കെ നല്ല സുഖമുണ്ട് എന്ന് നിങ്ങളിത് കേൾക്കുമ്പോൾ തന്നെ വിചാരിക്കും. എനിക്കറിയാം, ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങാറുന്നു, ക്യാൻസറിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുടെ, പിന്നെ തലകറക്കം, അങ്ങനെ ബ്രെയിനിൽ പ്രശ്നങ്ങളുണ്ടോ നോക്കലൊക്കെ ആയിട്ട്. അപ്പം ഈ തലകറങ്ങി ഛർദ്ദിച്ച് കിടക്കുമ്പോഴേ ഇങ്ങനെ ഉമ്മ വെച്ച് സഹനം സ്വീകരിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. എങ്കിലും നമുക്ക് ഈ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ, പല മക്കളും ഇപ്പൊ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് ഇപ്പൊ സഹനം വരുമ്പോൾ പേടിയില്ല കേട്ടോ, ഞങ്ങൾ ഇതൊക്കെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷം. ഞാൻ ഈ ഇടയ്ക്ക് വീട്ടുവിശേഷം നാട്ടുവിശേഷം പാട്ടും ഒക്കെ നിങ്ങൾക്ക് ഇട്ട് തരുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു സന്ദേശം ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നെ കൊണ്ട് അത്രയേ പറ്റുള്ളൂ, വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ ആളല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയാണ്. നമുക്ക് വരുന്ന സഹനങ്ങൾ, നമുക്ക് വരുന്ന വേദനകളൊക്കെ കാത്തിട്ട് നിൽക്കണ ആത്മാക്കളുണ്ട്. ചങ്ങലക്കിട്ടവരുണ്ടാവും, ചെളി പുരണ്ടവരുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. നമുക്കൊരു സഹനം വരുന്നുണ്ടെങ്കിൽ, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴുന്നുണ്ടെങ്കിൽ അത് കാത്തിട്ട്, കണ്ണുനീര് വീഴാൻ കാത്തു നിൽക്കുന്നതല്ല, ആ സഹനം കാഴ്ചവെച്ചാൽ രക്ഷപ്പെടാൻ കാത്തു നിൽക്കുന്ന ശുദ്ധീകരാത്മാക്കൾ നിങ്ങളുടെ ചുറ്റിലുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊള്ളുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ദർശനവരല്ലാതിരിക്കാം, കാണുന്നുണ്ടാവില്ല, പക്ഷേ ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയല്ലോ, നമ്മൾ കാണുന്ന കാഴ്ചകളല്ലാതെ ഈ അന്തരീക്ഷത്തിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് കാണുന്നവർക്കേ അറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചോ, ഒരു സഹനം നമുക്കുണ്ടെങ്കിൽ പിന്നാലെ ഈശോ പാപികളുടെ രക്ഷയാണ് ആഗ്രഹിക്കുന്നത്. അതല്ലേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ലോകാവസാനത്തിന്റെ 443 വർഷം മുമ്പ് ജീവിച്ച മദർ മരിയാനോട് മാതാവ് പറഞ്ഞു, 400 വർഷങ്ങൾക്ക് ശേഷം, 20-ാം നൂറ്റാണ്ടിന് ശേഷം ഉണ്ടാകാവുന്ന പാപങ്ങൾക്ക് പരിഹാരമായിട്ട് നീ ലോകത്ത് കുറച്ചു നാളും കൂടി സഹിച്ച് ജീവിക്കോ എന്ന്.
ഇതിൻ്റെ ഒരു പ്രത്യേകത, ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് സഹിച്ചാൽ അതിൽ കൂടെ ആരെയും രക്ഷപ്പെടുത്താൻ പറ്റില്ല. സ്വയം പാപത്തിൻ്റെ പരിഹാരം നടന്നു കിട്ടുള്ളൂ. ആത്മാക്കൾ രക്ഷപ്പെടണമെങ്കിൽ ഈ ലോകത്ത് വെച്ച് നമ്മൾ സഹിക്കണം. അതിനാ മരിയാനയ്ക്ക് വർഷങ്ങൾ നീട്ടിക്കൊടുത്ത് സഹിപ്പിക്കാനിട്ടത്. പ്രിയ സഹോദരങ്ങളെ, ഒരു പക്ഷേ നിങ്ങൾ വീട്ടിൽ അടിമ പോലെ പണിയെടുത്ത് ജീവിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് നിങ്ങളോട് ഒരു സ്നേഹം ഉണ്ടാവില്ല. മക്കളൊക്കെ ചിലപ്പോൾ വേപ്പില പോലെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടുണ്ടാകാം. നിങ്ങളുടെ ആരോഗ്യം നശിക്കുന്നവരെ പിഴിഞ്ഞെടുക്കാനുള്ള ആളുകളായിരിക്കും ചുറ്റും. ഒരു ഗതിയില്ല, പരഗതിയായിട്ടാവും നിങ്ങൾ ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ ജീവിതമാണ് സ്വർഗത്തിൽ വിലയുള്ളത്, ഫ്രൂട്ട്ഫുൾ, ഫലമുള്ളത്. നിങ്ങളുടെ ആ സഹനം നിങ്ങൾ വിഷമിക്കാതെ ഒന്ന് ഈശോയുടെ സഹനത്തോട് ചേർത്ത് പിതാവിനൊന്ന് കാഴ്ചവെച്ചാലുണ്ടല്ലോ, അമ്മയുടെ വിമലഹൃദയത്തിലൂടെ സാത്താൻ തോറ്റുപോകും. അനേകം ശുദ്ധീകരാത്മാക്കളും അനേകം പാപികളും രക്ഷപ്പെടും. ഇതിനുള്ള ശക്തി ദൈവം നിങ്ങൾക്ക് തരട്ടെ. ആമേൻ.